ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. മോസ്കോയാണ് റഷ്യയുടെ തലസ്ഥാനം. ലോകത്തിലേന്ന് മാത്രമല്ല ഏഷ്യയിലെയും ഏറ്റവും വലിയ രാജ്യം റഷ്യ തന്നെ. യൂറോപ്പിലും ഏഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ രാജ്യത്തിന് വിസ്തൃതിയുടെ കാര്യത്തിൽ രണ്ടാമതായുള്ള കാനഡയുടെ ഇരട്ടിയിലേറെ വലിപ്പമുണ്ട്. പഴയ സോവിയറ്റ് യൂണിയനിലെ പ്രധാന റിപ്പബ്ലിക്കായിരുന്ന റഷ്യ ഇപ്പോൾ ഒരു സ്വതന്ത്ര രാജ്യമാണ്. Norway, Finland, Estonia, Latvia, Lithuania, Poland, Belarus, Ukraine, Georgia, Azerbaijan, Kazakhstan, China, Mongolia, ഉത്തര കൊറിയ എന്നിവയാണ് റഷ്യയുടെ അയൽ രാജ്യങ്ങൾ. അതിർത്തിയുമായി ഇവയെല്ലാം പങ്കിടുന്നു. റൂസ് അല്ലെങ്കിൽ റുസ്കായ എന്നത് ആദ്യകാല പൗരസ്ത്യ സ്ലാവിക് ജനവാസ വ്യവസ്ഥയ്ക്ക് മൊത്തമായി പറഞ്ഞിരുന്ന ഒരു വാക്കായിരുന്നു. പിന്നീടാണ് റഷ്യയായി മാറിയത്. റഷ്യയുടെ ചരിത്രം സ്ലാവ് വംശജരുടെ ആഗമനം മുതൽ തുടങ്ങുന്നതാണ്. അതിനു മുമ്പുള്ള ചരിത്രം വളരെ കാലം വരെ അന്യമായി നിന്നിരുന്നു. എന്നാൽ ക്രിസ്തുവിന് മുമ്പ് ഒന്നാം ശതകത്തിന് മുമ്പുള്ള റഷ്യയിൽ പലതരം ഗോത്രങ്ങൾ അധിവസിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് ആദ്യ യൂറോപ്യന്മാർ, സൈത്യന്മാർ മൂന്നാം ശതകത്തിനും ആറാം ശതകത്തിനും ഇടയ്ക്ക് നൊമാഡിക് അധിനിവേശ തരംഗവും സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. ഇവർ ഒരിടത്ത് സ്ഥിരമായി തങ്ങാതെ യൂറോപ്പിലേക്കും മറ്റും ചാഞ്ചാടിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഖസാർസ് എന്ന തുർക്കി വംശജരാണ് ദക്ഷിണ റഷ്യൻ ഭാഗങ്ങൾ രണ്ടാം ശതകം വരെ ഭരിച്ചിരുന്നത്. ഇവർ ബിസാന്റെ സാമ്രാജ്യത്തിന്റെ മുഖ്യ സഖ്യശക്തിയുമായിരുന്നു. ഇക്കാലത്താണ് ഇവിടേക്ക് വന്നു ചേർന്ന വംരംഗിയന്മാരെ റൂസ് അല്ലെങ്കിൽ റോസ് എന്ന് വിളിക്കാൻ തുടങ്ങുന്നത്. വൈക്കിങ്ങുകളുടെയും കാലത്താണ് വരാംഗിയന്മാർ കച്ചവടത്തിനും മറ്റുമായി കടൽ കടന്ന് റഷ്യയിലേക്ക് എത്തുന്നത്. ഈ പേര് ക്രമേണ ഇവിടേക്ക് കുടിയേറിയ സ്ലാവ് വംശജർക്കും ലഭിക്കാൻ തുടങ്ങി. വോർഗ രീതിയിൽ നടന്ന പുരാവസ്തു പര്യവേഷണത്തിൽ ക്രിസ്തുവിന് മുമ്പ്, അതായത് ബി സി ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള നൂറ്റാണ്ടുകളിൽ നിന്നുമുള്ളതാണ് എന്ന് കരുതപ്പെടുകയും പുരാവസ്തു ഇവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് റഷ്യയുടെ ഉത്ഭവത്തെ പറ്റി അന്ന് വരെ കിട്ടിയ തെളിവുകളെക്കാൾ പഴക്കമുള്ളതായി അവകാശപ്പെടുകയും ചെയ്തു. ഈ സ്ലാവ് വംശജരാണ് പിന്നീട് റഷ്യക്കാരായും യുക്രൈൻകാരുമായി വിഘടിച്ച് മാറിയത്. ലോകരാജ്യത്തിൽ വലിപ്പത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ റഷ്യ നിലനിൽക്കുന്നത്. ലോകത്തിലെ ആകെ കരഭാഗത്തിന്റെ പതിനൊന്ന് ശതമാനം റഷ്യ എന്ന രാജ്യമാണെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വലിപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്തുള്ള കാനഡയേക്കാൾ എഴുപതിൽ ഒന്ന് ചതുരശ്ര കിലോമീറ്റർ അധികമായി റഷ്യ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കിഴക്കൻ യൂറോപ്പിലും ഉത്തര ഏഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന റഷ്യക്ക് ഏകദേശം പതിനൊന്ന് സമയമേഖലകൾ ഉൾപ്പെട്ട രാജ്യമെന്ന സവിശേഷതയുമുണ്ട്. റഷ്യൻ ഫെഡറേഷൻ എന്നാണ് രാജ്യത്തിന്റെ മുഴുവൻ പേര്. റഷ്യയിൽ ഏറ്റവും വലിപ്പമുള്ള നഗരമായ മോസ്കോയാണ് റഷ്യയുടെ തലസ്ഥാനം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭരണസ്ഥിര കേന്ദ്രമായിരുന്ന സെന്റ് പീറ്റേഴ്സ്ബർഗ് ആണ് റഷ്യയിലെ രണ്ടാമത്തെ വലിയ നഗരമായി അറിയപ്പെടുന്നത്. മരുഭൂമിയും കൊടുങ്കാറ്റും മഞ്ഞു പ്രദേശങ്ങളും ഉൾപ്പെട്ട വൈവിധ്യമേറിയ ഭൂപ്രകൃതിയാണ് റഷ്യയ്ക്കുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ കാടുകളുള്ള രാജ്യവും റഷ്യ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും ആഴമുള്ള തടാകമായ ബൈക്കൽ, യൂറോപ്പിലെ ഏറ്റവും നീളമുള്ള നദിയായ വോൾഗ, ഏറ്റവും വലിയ തടാകമായ ലഗോഡ എന്നിവയും റഷ്യയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആർട്ടിക് സമുദ്രമാണ് റഷ്യയുടെ വടക്കേ അതിർത്തി. എന്താണെങ്കിലും ഇനിയും വളരെയധികം ചർച്ചകൾക്കും അതുപോലെ തന്നെ ചരിത്രം പറയാനും റഷ്യക്കുണ്ട്. അതിനെ നമുക്ക് കാത്തിരിക്കാം.